കേരളത്തിലെ ബ്രിട്ടീഷ് ശക്തിക്കെതിരെയുണ്ടായ ആദ്യത്തെ സംഘടിത ജനകീയ കലാപമാണ് ആറ്റിങ്ങൽ കലാപം. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിനഞ്ചിനാണ് കലാപം നടന്നത്. ആറ്റിങ്ങൽ കലാപം നടന്ന കാലത്തെ വേണാട് ഭരണാധികാരിയാണ് ആദിത്യവർമ്മ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ഏപ്രിലിൽ ആറ്റിങ്ങലിലെ നാട്ടുകാർ അവിടത്തെ ബ്രിട്ടീഷ് ഫാക്ടറി ആക്രമിക്കുകയും നൂറ്റിനാൽപ്പത് കമ്പനി പടയാളികളെ വധിക്കുകയും ചെയ്തു. തുടർന്ന് അവർ അഞ്ചുതെങ്ങ് കോട്ട പിടിച്ചെടുത്തു. ഇംഗ്ലീഷുകാരുടെ വൻതോതിലുള്ള അഴിമതി, കുരുമുളകിൻ്റെ വിലയിൽ കമ്പനി നടത്തിയ തിരിമറികൾ എന്നിവയാണ് നാട്ടുകാരുടെ എതിർപ്പിനു പിന്നിലുണ്ടായിരുന്ന കാരണങ്ങൾ. ആറ്റിങ്ങൽ റാണിക്ക് ബ്രിട്ടീഷുകാർ ഒരു വാർഷിക സമ്മാനം നൽകണമെന്ന വ്യവസ്ഥയുണ്ടായിരുന്നു. പ്രാദേശിക നാടുവാഴികളായ പിള്ളമാരുടെ ഏജന്റുമാർ മുഖേനയാണ് ഈ സമ്മാനം നൽകിയിരുന്നത്. എന്നാൽ ബ്രിട്ടീഷുകാർ ഈ ഏജന്റുമാരെ ഒഴിവാക്കി റാണിക്ക് നേരിട്ട് സമ്മാനം കൈമാറാൻ തീരുമാനിച്ചു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിനഞ്ചിന് അഞ്ചുതെങ്ങ് കോട്ടയുടെ തലവനായ ഗിഫോർഡും നൂറ്റിനാൽപ്പത് കമ്പനി പടയാളികളും റാണിക്കുള്ള സമ്മാനം നൽകുന്നതിന് വേണ്ടി പുറപ്പെട്ടു. നാട്ടുകാർ ഇതിനെതിരെ തിരിയുകയും യാത്രാമധ്യേ മുഴുവൻ ബ്രിട്ടീഷുകാരെയും വധിക്കുകയും ചെയ്തു. ഈ കലാപത്തിന് നേതൃത്വം കൊടുത്തത് എട്ട് വീട്ടിൽ പിള്ളമാരാണ്. കുടമൺ പിള്ളയായിരുന്നു നേതാവ്. മരണപ്പെട്ടവരുടെ ശവശരീരങ്ങൾ വലിച്ചെറിഞ്ഞത് വാമനപുരം പുഴയിലേക്കാണ്. ഈ പുഴ ഇപ്പോൾ അറിയപ്പെടുന്നത് കൊല്ലമ്പുഴ എന്നാണ്. തലശ്ശേരിയിൽ നിന്ന് സൈന്യത്തെ എത്തിച്ചാണ് ഈ കലാപം അടിച്ചമർത്തുന്നത്. ആറു മാസക്കാലത്തേക്ക് അഞ്ചുതെങ്ങ് കോട്ട ഉപരോധിച്ചു. അഞ്ചുതെങ്ങ് കോട്ടയുടെ മേധാവിമാർ ഗിഫോർഡിന് ശേഷം മിഡ്ഫോർഡും അതിനുശേഷം അലക്സാണ്ടർ ഓമും ആണ്. വേണാട് ഉടമ്പടിയിൽ നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന പേരിൽ ഒപ്പുവെച്ച ഭരണാധികാരിയാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഇന്ത്യയിൽ തന്നെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യ സംഘടിത കലാപമാണ് ആറ്റിങ്ങൽ കലാപം. കലാപാനന്തരം ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും മാർത്താണ്ഡവർമ്മയും തമ്മിൽ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ വേണാട് ഉടമ്പടി ഒപ്പുവെച്ചു. വേണാട് ഉടമ്പടിയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി ഒപ്പുവെച്ചത് അലക്സാണ്ടർ ഓം ആണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഭാരതീയ രാജാവുമായി ഒപ്പിട്ട ആദ്യ ഉടമ്പടിയായിരുന്നു ഇത്. ഈ ഉടമ്പടിയിൽ തിരുവിതാംകൂർ രാജാവ് സ്വന്തം ചിലവിൽ ഇംഗ്ലീഷുകാർക്ക് ഒരു കോട്ട കെട്ടിക്കൊടുക്കാമെന്നും ഏറ്റിരുന്നു. ഇത്രയും വസ്തുതകളാണ് ആറ്റിങ്ങൽ കലാപവുമായിട്ട് പഠിക്കാനുള്ളത്. എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Okay, thank.